ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പുന്നംപറമ്പ് സി ടി ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പുന്നംപറമ്പ് സി ടി ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ട്രസ്റ്റ് ഓഫീസിൽ രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് രാജീവ് ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിച്ചു. ട്രസ്റ്റ് ചെയർമാൻ പി ജെ രാജു അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, Thomas Puthur, K Chandrasekharan, K R Sandeep, Vinod Madavana, Aneesh Kandamattil, James Kundukulam, A A Basheer, A B Ashiq, K V Alex തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Punnamparambu.